മോദിക്ക് ജന്മദിനാശംസകളുമായി മാധ്യമങ്ങൾ. സെപ്റ്റംബർ പതിനേഴിന് മാധ്യമങ്ങൾ ആഘോഷത്തിലായിരുന്നു. അന്നാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞത്. അതൊരു ദേശീയോത്സവമാക്കാൻ സർക്കാരിൻ്റെ പി ആർ സംവിധാനങ്ങൾ മുതൽ മാധ്യമങ്ങൾ വരെ രംഗത്തിറങ്ങി. പ്രത്യേക ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ മുതൽ മോദിയുടെ ചെറുപ്പകാലത്തെ പറ്റിയുള്ള സിനിമ സ്കൂൾ കുട്ടികളെ കാണിക്കുന്ന പദ്ധതി വരെ. അറുന്നൂറ്റി എൺപത് കോടി രൂപ ചെലവിട്ട് കർത്തവ്യപാതയാക്കി മാറ്റിയ പഴയ രാജ്പഥ് റോഡിന് വീണ്ടും മോടി കൂട്ടുന്നത് മുതൽ ബി ജെ പി സർക്കാരുകളും പലതരം കമ്പനികളും മത്സരിച്ചിറക്കിയ സങ്കീർത്തന പരസ്യങ്ങൾ വരെ. സെപ്റ്റംബർ പതിനൊന്നിന് ആർ എസ് എസ് മേധാവിയുടെ എഴുപത്തി അഞ്ചാം പിറന്നാളിന് മലയാള മനോരമയിൽ ഒരു ആശംസാ ലേഖനമുണ്ടായിരുന്നു. ആ ലേഖനം എഴുതിയത് നരേന്ദ്രമോദി. എഴുപത്തിയഞ്ച് വയസ്സോടെ ഭരണകർത്താക്കൾ വിരമിക്കണമെന്ന് അഭിപ്രായപ്പെട്ടയാൾക്ക് എഴുപത്തിയഞ്ച് തികയാൻ പോകുന്ന പ്രധാനമന്ത്രി നൽകിയ ആദരം. പക്ഷേ എഴുപത്തിയഞ്ച് തികഞ്ഞിട്ടും അദ്ദേഹം സ്ഥാനത്ത് തുടരുന്നു. ഇക്കുറി അദ്ദേഹത്തെ ഇന്ത്യയുടെ ശില്പിയാക്കി മനോരമയിലും കേരള കൗമുദിയിലും മംഗളത്തിലും ദീപികയിലും അടക്കം അമിത് ഷായുടെ ലേഖനം. വേറെയും ലേഖനങ്ങളും നിരീക്ഷണങ്ങളും ഉണ്ട്. ജീവിതഘട്ടങ്ങൾ തിരിഞ്ഞു നോക്കാനും വിശകലനത്തിനുമൊക്കെയുള്ള സന്ദർഭങ്ങളാണ്. എന്നാൽ പൊതുപണം ചെലവിട്ടുള്ള വ്യക്തിപൂജയായി മാറുമ്പോൾ അതിൻ്റെ മാനം വേറെയാകും. മോദി ജന്മദിനാശംസകളായി പ്രത്യക്ഷപ്പെട്ട പല പരസ്യങ്ങളും സർക്കാരുകളും പൊതുസ്ഥാപനങ്ങളും പൊതുപണം ചെലവിട്ട് ചെയ്തതാണ്. മാധ്യമങ്ങൾ തന്നെ വസ്തുനിഷ്ഠമായ വിശകലനത്തിന് പകരം മുഖസ്തുതി നിറഞ്ഞ പേജുകൾ ആശംസയായി സമർപ്പിച്ചു. മോദി സ്തുതി മുഖമുദ്രയാക്കിയ ഓപ്പൺ ഇംഗ്ലീഷ് വാരിക ഇക്കുറി പതിവ് സീമയും വിട്ട് പ്രത്യേക മോദി പതിപ്പ് തന്നെ ഇറക്കി. ടൈംസ് ഓഫ് ഇന്ത്യ ഈ മുഹൂർത്തത്തിൽ കണ്ടെത്തിയത് രണ്ട് ലാഭം. ഒന്ന്, സർക്കാർ പക്ഷ ആനുകൂല്യങ്ങൾക്കുള്ള സന്ദർഭം. രണ്ട്, ആശംസാ പരസ്യങ്ങളിലൂടെ സാമ്പത്തിക ലാഭം. അങ്ങനെ മൂന്നാല് ദിവസം മുൻപേ ആ പത്രത്തിൽ അറിയിപ്പ് വന്നു, പ്രധാനമന്ത്രിക്ക് ആശംസ നേരാൻ ഇതാ സുവർണാവസരം, ആശംസാ പരസ്യങ്ങൾ അയക്കുക. ആശംസാ വിപണി അത്ര മോശമല്ല, വലിയ നിരക്കാണ് ടൈംസ് ഓഫ് ഇന്ത്യ ചാർജ് ചെയ്യുന്നതെന്ന് ന്യൂസ് ലോണ്ടറി കണ്ടുപിടിച്ചു. ആശംസാ പരസ്യം കൊടുക്കാനെന്ന ഭാവത്തിൽ അവർ ടൈംസ് ഓഫ് ഇന്ത്യയിലേക്ക് വിളിച്ചു നോക്കി. പരസ്യ നിരക്കുകൾ തിരക്കി. ചെറിയൊരു പരസ്യത്തിന് പന്തിരായിരം രൂപ മാത്രം. മുഴുപേജ് പരസ്യത്തിന് മുപ്പത്തി അഞ്ച് ലക്ഷം. അത് മുൻ പേജാണെങ്കിൽ അൻപത് ശതമാനം എക്സ്ട്രാ. മോദിയുടെ പടം ചേർക്കണോ? അതിന് ഏതെങ്കിലും പടം പോരാ, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മുൻകൂർ സമ്മതം വേണം. ഏതായാലും ആശംസാ വ്യവസായം എല്ലാ നിലക്കും ലാഭമാണെന്ന് മനസ്സിലായി. പക്ഷെ സാമ്പത്തിക ലാഭം മാത്രമല്ല ഇതിലുള്ളത്. ഓപ്പൺ വാരികയുടെ പ്രത്യേക പതിപ്പിനെ പറ്റി പറഞ്ഞല്ലോ. മോദിയുടെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രമാണിച്ച് എഴുപത്തിയഞ്ച് പേജിലായി എഴുപത്തിയഞ്ച് ലേഖനങ്ങളാണ് ചേർത്തത്.
എല്ലാം സ്തോത്രമയം. സകല കഴിവുകളും സകല ഗുണങ്ങളും അദ്ദേഹത്തിൽ മേളിക്കുന്നു. ഒരു അമാനുഷൻ. ഇത്തരം സ്തുതികൾ സർക്കാർ പരസ്യമായും പബ്ലിക് റിലേഷൻസ് ലേഖനങ്ങളായും മാധ്യമങ്ങളിലും നിറഞ്ഞു. ഓൺലൈൻ സ്തുതി മത്സരം എല്ലാ പരിധിയും വിട്ടു. മിക്കവാറും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ രചിച്ചിരിക്കാവുന്ന ചിലത്. താൻ ബയോളജിക്കൽ ജീവിയല്ല എന്ന മോദിയുടെ തന്നെ അവകാശവാദത്തെ പിന്നെയും അത് വികസിപ്പിച്ചു. മോദിക്ക് നേർച്ചകൾ ഈ അതിപാവന നാളിൽ. പ്രപഞ്ചമാകെ ഭക്തി പരവശമായിരിക്കെ ഒരു മനുഷ്യൻ്റെയല്ല യുഗത്തിൻ്റെ ജനനമാണ് നാം ആഘോഷിക്കുന്നത്. ഈ പ്രാപഞ്ചിക ഗീതത്തിലൂടെ സ്തുതിക്കുന്നു മനുഷ്യന് ദൈവം നൽകിയ ഭാഗ്യത്തെ. ഈ നാളിൽ ജനിച്ചത് സാധാരണക്കാരനല്ല, മനുഷ്യനല്ല, പ്രപഞ്ചം തിരിയുന്ന അച്ചുതണ്ടാണ്. ജീവിക്കുന്ന വേദം, ചലിക്കുന്ന ഹിമാലയം. മോദിയുഗം എഴുപത്തിയഞ്ചാം വർഷം തികയുമ്പോൾ ത്രിലോകങ്ങളിൽ അത്ഭുതങ്ങൾ. സ്തുതിയോ അതോ പരിഹാസമോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഇത്തരം അത്യുക്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പരന്നു. ഇത് വെറുതെ പരക്കുന്നതാണോ? മോദിയെ മാധ്യമങ്ങൾ അമാനുഷനാക്കിയെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹത്തെ അവതാരമാക്കി. ടൈംസ് ഓഫ് ഇന്ത്യയിൽ മാത്രം പതിനാറ് വലിയ ആശംസാ പരസ്യങ്ങൾ. ഇന്ത്യൻ എക്സ്പ്രസിൽ പത്തെണ്ണം, ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഒൻപത്, ഹിന്ദുവിൽ മൂന്ന്. എല്ലാം സർക്കാരുകളോ രാഷ്ട്രീയക്കാരോ ഒക്കെ പണം കൊടുത്ത് ചേർത്തത്. നാല് ഡൽഹി പത്രങ്ങളിൽ അവിടത്തെ മുഖ്യമന്ത്രി വക മുൻ പേജ് ജാക്കറ്റ് പരസ്യങ്ങൾ. ഡൽഹി പത്രങ്ങൾക്ക് മാത്രമല്ല ഭാഗ്യം, മഹാരാഷ്ട്ര പത്രങ്ങളിലുമുണ്ട് അവിടത്തെ മുഖ്യമന്ത്രി വക. പിന്നെ വിധേയ കമ്പനികളുടെയും കോർപ്പറേറ്റുകളുടെയും വക വേറെ. കുറച്ചു മുൻപ് ജി എസ് ടി പരിഷ്കരണത്തിന് പിന്നാലെ കമ്പനികൾ ചൊല്ലിയ കൂട്ടസ്തോത്രത്തിന്റെ വലിയൊരു പതിപ്പ്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അതിൻ്റെ പരസ്യത്തിൽ പറഞ്ഞു, മൻ കി ബാത്ത് എന്ന പ്രക്ഷേപണ പരിപാടിയിലൂടെ ജനങ്ങളോട് നേരിട്ട് സംസാരിച്ച ഏക പ്രധാനമന്ത്രിയാണ് മോദി എന്ന്. ശരിയാണ്, പക്ഷേ അതേപോലെ മറ്റൊരു തരത്തിലും തുല്യതയില്ലാത്തയാളാണ് അദ്ദേഹം എന്നത് എടുത്തു പറഞ്ഞതായി കണ്ടില്ല. കാരണമുണ്ട്, അത് സ്തുതിയാകില്ല. പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കെ ഒരു വാർത്താ സമ്മേളനത്തെ പോലും അഭിമുഖീകരിക്കാത്ത, ചോദ്യങ്ങളെ ഭയക്കുന്ന ഏക പ്രധാനമന്ത്രിയും അദ്ദേഹമാണ് എന്ന് പറയുന്നത് മോശമാകുമല്ലോ. നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ മാധ്യമങ്ങൾ നോട്ട് നിരോധനം, ഡിമോണിറ്റൈസേഷൻ, എന്ന കോട്ടം മറച്ചു പിടിച്ചു. തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ സംശയത്തിലാക്കുന്ന ക്രമക്കേട് ആരോപണങ്ങൾ പരാമർശിക്കപ്പെട്ടില്ല. കർഷകരുടെ മിത്രമായി മോദിയെ വാഴ്ത്തിയ പത്രങ്ങൾ മഹാരാഷ്ട്രയിൽ ഇക്കൊല്ലം ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ മാത്രം എഴുന്നൂറ്റി അറുപത്തിയേഴ് കർഷകർ ആത്മഹത്യ ചെയ്ത വിവരം പറഞ്ഞില്ല. മണിപ്പൂരിൽ മോദി സന്ദർശനം നടത്തിയത് പത്രങ്ങൾ ആഘോഷിച്ചെങ്കിലും അത് നിഷ്ഫലമായി എന്നത് എഡിറ്റോറിയലുകളിൽ പറഞ്ഞെങ്കിലും മോദി സ്തുതിയുടെ പരസ്യങ്ങളിലും ലേഖനങ്ങളിലും മണിപ്പൂരിനെ ഒഴിവാക്കി. ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ പ്രകടമായ ലക്ഷണങ്ങൾ, പ്രായാധിക്യമെന്ന കുറച്ചു മുൻപ് വരെ ചർച്ചയിലുണ്ടായിരുന്ന അയോഗ്യത തുടങ്ങിയ പോരായ്മകൾ ജന്മദിന ലേഖനങ്ങളിൽ ഇല്ല. വലിയ പരാജയങ്ങൾ, ഭരണപ്പിഴവുകൾ, പൗരാവകാശ ലംഘനങ്ങൾ, തൊഴിലില്ലായ്മയും ചെറുകിട വ്യവസായ തകർച്ചയും ഇതെല്ലാം യാഥാർത്ഥ്യമാണെങ്കിലും അവ ചർച്ച ചെയ്യാൻ തയ്യാറായത് വിധേയരല്ലാത്ത ഏതാനും മാധ്യമങ്ങൾ മാത്രമാണ്. ചില കണക്കുകൾ നോക്കാം. മോദി പ്രധാനമന്ത്രി സ്ഥാനമേറ്റ രണ്ടായിരത്തി പതിനാലിൽ നമുക്കുണ്ടായിരുന്ന സ്ഥാനം വിവിധ മേഖലകളിൽ ഇടിഞ്ഞതായി കഴിഞ്ഞ വർഷത്തെ ആഗോള സൂചികകൾ കാണിക്കുന്നു. മാനവ വികസന സൂചികയിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്തായിരുന്നു നമ്മൾ. അത് നൂറ്റി മുപ്പത്തിനാലിലേക്ക് താഴ്ന്നു. ജനാധിപത്യ സൂചികയിൽ വലിയ ഇടിവ്. ഇരുപത്തിയേഴാം റാങ്കിലുണ്ടായിരുന്ന നമ്മൾ ഇന്ന് നാൽപ്പത്തിയേഴ് ആയി. സ്വതന്ത്ര ജനാധിപത്യം എന്ന ഗണത്തിൽ നിന്ന് ന്യൂനതയുള്ള ജനാധിപത്യം എന്ന ഗണത്തിലേക്ക് പതിച്ചു. വൻശക്തി സൂചികയിൽ നാൽപ്പത് പോയിന്റ് ഇടിഞ്ഞതോടെ വൻശക്തി പദവി നഷ്ടപ്പെട്ടു. ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും പിന്നെയും താഴ്ന്നു. സ്വാതന്ത്ര്യ സൂചിക നൂറിൽ എഴുപത്തിയേഴ് മാർക്കോടെ സ്വതന്ത്രം എന്ന ഗണത്തിൽ നിന്ന് അറുപത്തിയാറ് മാർക്കിലേക്കും ഭാഗികമായി മാത്രം സ്വതന്ത്രം എന്ന ഗണത്തിലേക്കും കുത്തനെ വീണു. നിയമവാഴ്ചാ സൂചിക അറുപത്തിയാറിൽ നിന്ന് എഴുപത്തി ഒൻപതിലേക്ക് കൊടും പതനം. സന്തോഷ സൂചികയിൽ നൂറ്റി പതിനൊന്നാം റാങ്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ നൂറ്റി ഇരുപത്തിയാറാം റാങ്ക്. മാധ്യമ സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി പതിനാലിൽ തന്നെ നൂറ്റി നാൽപ്പത് എന്ന മോശം നിലവാരത്തിലായിരുന്നു. കഴിഞ്ഞ വർഷത്തോടെ പിന്നെയും ഇടിഞ്ഞ് നൂറ്റി അൻപത്തി ഒൻപതിലെത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇക്കൊല്ലം നൂറ്റി അൻപത്തി ഒന്നിലേക്ക് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് നാം മെച്ചപ്പെട്ടതല്ല, വേറെ ചില രാജ്യങ്ങൾ നമ്മെക്കാൾ മോശമായതാണ്. വനിതാക്ഷേമം, വ്യാപാരം, നിയമം മേഖലകളിൽ രണ്ട് സ്ഥാനം ഇടിഞ്ഞു. അഴിമതി വർദ്ധിച്ചു. റാങ്ക് എൺപത്തി അഞ്ചിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്നിലേക്ക് താഴ്ന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം കുറഞ്ഞു. വിശപ്പ് സൂചികയിലും നാം മോശമായി. എഴുപത്തിയാറ് രാജ്യങ്ങളിൽ അൻപത്തി അഞ്ചാം സ്ഥാനമുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. ഇന്ന് നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി മൂന്നാം സ്ഥാനത്ത്. ഇത് ഏതാനും രംഗങ്ങളിലെ അവസ്ഥ.
തൊഴിൽ, സാമൂഹിക നീതി, സ്വതന്ത്ര ഇലക്ഷൻ ജുഡീഷ്യൽ സംവിധാനങ്ങൾ, ഫെഡറലിസം തുടങ്ങി വേറെ മണ്ഡലങ്ങളിലും മോദിയുടെ ഇന്ത്യ പിന്നോട്ടാണ് പോയത്. നാം മുന്നോട്ട് സഞ്ചരിച്ച ചില രംഗങ്ങളുണ്ട്. അധികാര കേന്ദ്രീകരണത്തിൽ മുന്നോട്ടാണ്, മാധ്യമ നിയന്ത്രണത്തിൽ മുന്നോട്ടാണ്. ഭരണാധിപർ രാജ്യങ്ങളെക്കാൾ വലിയവരായി രാജ്യങ്ങളുടെ പര്യായമായി അവതരിപ്പിക്കപ്പെടുകയും അത് ഭക്തിയും വിധേയത്വവുമായി വളർത്തപ്പെടുകയും ചെയ്യുന്ന രീതി ലോകത്തെ പല രാജ്യങ്ങളിലും കാണുന്നുണ്ട്. അവർ ജനങ്ങളെക്കാൾ വലുപ്പമുള്ളവരായി അവതരിപ്പിക്കപ്പെടുന്നു. പൗരന്മാർ പ്രജകളാകുന്നു. അധികാരി രാജാവാകുന്നു. രാജാവിനെ അനുസരിക്കണം, സ്തുതിക്കണം. അധികാരി ചെയ്യുന്നതെന്തും രാജ്യത്തിൻ്റെ അഭിമാനമായി ചിത്രീകരിക്കപ്പെടും. പ്രതിച്ഛായ നിർമ്മാണം ഭരണശൈലിയാകും. വിദേശ നയത്തിൻ്റെ പോലും അടിസ്ഥാനമാകും. മറ്റു പല രാജ്യങ്ങളിലും കാണാം പുതിയ സ്വേച്ഛാധിപതികളുടെ ഉദയം. ഇന്ത്യയും അമേരിക്കയും പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിലും സമഗ്രാധിപത്യ പ്രവണതകൾ കാണുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടെങ്കിലും സ്വേച്ഛാഭരണവും നടക്കുന്നു. പല നിരീക്ഷകരും ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ ഭരണകൂടങ്ങളെ അമേരിക്ക, ഇന്ത്യ തുടങ്ങിയവയുമായി വരെ തുലനം ചെയ്യുന്നു. കാനഡയിലെ എഴുത്തുകാരനും ഗായകനുമായ ഡൊണാൾഡ് ഗ്ലെൻ ഇവരെയെല്ലാം സമഗ്രാധിപതികളായിട്ടാണ് എണ്ണുന്നത്.
They will come for me. They will come for you. They will make you march through their marble arch. They will make you sing their songs. They will feed the fire, but it will burn colder. And as you grow old, they'll get bolder. They will make you sing their songs of hatred. They will make you dance their jig of tears.
ഈ പ്രവണതയുടെ പ്രകടമായ രണ്ട് ലക്ഷണങ്ങൾ ജനവിഭാഗങ്ങളെ ആട്ടിയോടിക്കുന്നതും മാധ്യമങ്ങളെ വിധേയപ്പെടുത്തുന്നതുമാണ്. ട്രംപും മോദിയും ഈ രണ്ട് ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്.
Like Putin, Trump has attacked the media, banning the Associated Press from White House events after the outlet refused to change the name of the Gulf of Mexico to the Gulf of America. He's referred to the media as the enemy of the people, threatened networks like N B C and C N N over their coverage of him, and has even sued C B S and A B C over segments he simply didn't like. Then there's the attacks on migrants. Just like Modi, Trump has ordered his administration to round up migrants.
ഇന്ത്യയിൽ സർക്കാരിനെയും ചില കോർപ്പറേറ്റ് ചങ്ങാതിമാരെയും വിമർശിക്കുന്നതിന് നിയന്ത്രണമുണ്ട്.
അദാനിയെക്കുറിച്ചുള്ള അനേകം വീഡിയോകളും സമൂഹമാധ്യമ പോസ്റ്റുകളും സർക്കാർ ഈയിടെ നീക്കം ചെയ്യിച്ചു. Ravish Kumar, Dhruv Rathee, the Wire, News Laundry തുടങ്ങിയവർ പോസ്റ്റ് ചെയ്തവ പുതിയ I T നിയമപ്രകാരം സെൻസർ ചെയ്തു. ഇതേസമയം വിധേയ മാധ്യമങ്ങൾ മോദി ജന്മദിനത്തിൽ ഒരിക്കൽ കൂടി സ്വന്തം നിറം കാട്ടി. അഞ്ച് വർഷം മുൻപ് എഴുപതാം ജന്മവേളയിലും അവ ഭക്തി പ്രകടിപ്പിച്ചിരുന്നു.
कल पीएम का जन्मदिन है और मां हीराबेन भी बेसब्री से बेटे नरेंद्र का इंतजार कर रही हैं।
You know, uh, what we are just being told is that the Prime Minister will also be eating the food that has been cooked by his mother. Just
Narendra Modi ऐसे शख्स हैं जो दिन में अठारह घंटे काम करते हैं। ऐसे में रिश्ते निभाने के लिए उनके पास कम ही वक्त रहता है।
പ്രതിച്ഛായയിൽ ശ്രദ്ധിക്കുന്നയാളാണ് മോദി. ക്യാമറകൾ എങ്ങും എപ്പോഴും. ജനാധിപത്യത്തിൽ നിരീക്ഷണത്തിനും പരിശോധനയ്ക്കും വിധേയനാണ് നേതാവ്. സമഗ്രാധിപത്യത്തിലാണ് ഭക്തിയും ആരാധനയും തേടുക. ഇന്ത്യയുടെ സഞ്ചാരം എങ്ങോട്ടാണ് എന്ന് മനസ്സിലാക്കാൻ വിധേയ മാധ്യമങ്ങളിലെ ജന്മദിനാഘോഷം ശ്രദ്ധിച്ചാൽ മതി.